Malikappuram മേൽശാന്തി വാസുദേവൻ നമ്പൂതിരിക്ക് കുടുംബത്തിന്റെ ആദരവ്. തറവാട്ടിൽ സംഘടിപ്പിച്ച ചടങ്ങ് പ്രേംകുമാർ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
ജീവപ്രപഞ്ചത്തിനാധാരമൂർത്തിയം ശ്രീധർമ്മശാസ്താവേ, ജീവപ്രപഞ്ചത്തിനാധാരമൂർത്തിയം ശ്രീധർമ്മശാസ്താവേ, നാളുതോറും അങ്ങയുടെ ചേവടിയിൽ പൂജ ചെയ്ത നാമമന്ത്രോച്ചാരണത്തിനനുവദിക്കൂ. ജീവപ്രപഞ്ചത്തിനാധാരമൂർത്തിയം ശ്രീധർമ്മശാസ്താവേ. മണ്ഡല വ്രതവുമായി ഇരുമൂടിക്കെട്ടുമായി അയ്യപ്പ സന്നിധാന മണഞ്ഞിടുമ്പോൾ, മണ്ഡല വ്രതവുമായി ഇരുമൂടിക്കെട്ടുമായി അയ്യപ്പ സന്നിധാന മണഞ്ഞിടുമ്പോൾ, അവിടുത്തെ കരുണയിൽ കരുണതൻ ചൈതന്യത്തിൽ ആശ്രിതർ ഞങ്ങൾക്കകമുണർന്നിടട്ടെ. ജീവപ്രപഞ്ചത്തിനാധാരമൂർത്തിയം ശ്രീധർമ്മ ശാസ്താവേ, പരമപദം തേടും ഭക്ത ജനങ്ങൾ ഞങ്ങൾ 18-ാം പടിയേറി തൊഴുതു നിൽക്കേ. പരമപദം തേടും ഭക്ത ജനങ്ങൾ ഞങ്ങൾ 18-ാം തൊഴുതു നിൽക്കേ തിരുവുടൽ ദർശനത്തിൽ അതിലൂടെ നിർവൃതിയിൽ ഒരു ജന്മ സാഫല്യത്താൽ അനുഗ്രഹിക്കൂ. ജീവപ്രപഞ്ചത്തിനാധാരമൂർത്തിയ ശ്രീധർമ്മ ശാസ്താവേ, നാളുതോറും അങ്ങയുടെ ചേവടിയിൽ പൂജ ചെയ്ത നാമമന്ത്രോച്ചാരണത്തിൽ അനുവദിക്കൂ. ജീവപ്രപഞ്ചത്തിനാധാരമൂർത്തിയ ശ്രീധർമ്മ ശാസ്താവേ.
മുതിർന്ന അംഗങ്ങൾ വിളക്ക് തെളിയിച്ചാണ് തിരുമംഗലം ഇല്ലത്ത് വാസുദേവൻ നമ്പൂതിരിയുടെ വീട്ടിൽ ആദരിക്കൽ ചടങ്ങ് സംഘടിപ്പിച്ചത്. കുടുംബാംഗങ്ങൾ ഷോൾ അണിയിച്ചും ഉപഹാരങ്ങൾ നൽകിയും ആദരവ് അർപ്പിച്ചു. ചടങ്ങിൽ ഐശ്വര്യ വാസുദേവ് അധ്യക്ഷയായി. ശശിധരൻ പണിക്കർ, മനു പ്രസാദ്, ശിവരാമൻ മൂസ്, ഹരി പേരൂർ, സീമ, ജയദേവ് തിരുമംഗലം തുടങ്ങിയവർ സംസാരിച്ചു.